ആരതി, കുട്ടികളെ കൂടെ പോയി?
ടീച്ചർ, അവരൊക്കെ മുട്ടയും പാലും കുടിക്കാൻ വേണ്ടി പോയി ടീച്ചർ.
ഞാൻ പോകരുതല്ലേ പറഞ്ഞത്? ഈ പിള്ളേർ എന്തിനാ പോയത്?
എല്ലാരും ഒരുമിച്ച് ഇറങ്ങി പോയി ടീച്ചർ.
വരട്ടെ ഇങ്ങോട്ട്, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ആ മോളെ ആരതി, നീ പോയി മുട്ടയും പാലും കഴിച്ചിട്ട് വാ. അതിന്റെ ബാക്കി പിള്ളേരെല്ലാം ക്ലാസ്സിലോട്ട് വരാൻ പറ.
ടീച്ചർ, എനിക്ക് നല്ല ചുമയായിട്ട് ഞാൻ പാല് കുടിക്കാറില്ല കുറച്ച് ദിവസത്തേക്ക്.
ഓ ശരി ശരി, വരട്ടെ ഇങ്ങോട്ട്, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഒരു അനുസരണയില്ലാത്ത പിള്ളേരായിട്ട് വരുതാ. എന്നെ ഫസ്റ്റ് എത്തിയേ. നിങ്ങൾക്ക് എന്നെ തോപ്പിക്കാൻ പറ്റില്ല മക്കളെ. എന്റെ അമ്മേ, ടീച്ചർ ക്ലാസ്സിൽ കയറിയാന്തോ. പെട്ടെന്ന് വാടി ഇങ്ങോട്ട്. ആ ചെറുക്കന്മാർ ഇതുവരെയും കണ്ടില്ലല്ലോ.
എന്റെ പഠിച്ചോനെ, ടീച്ചർ വന്നാ എന്തോ.
ടീച്ചർ വന്നാ എന്താ, നമുക്ക് കുറച്ച് എനർജി കിട്ടില്ലേ മുട്ടയും പാലും കുടിച്ചപ്പോ? എടി, നമുക്ക് ഈ പീരീഡം കട്ട് ചെയ്ത് കളഞ്ഞാലാ? നമുക്കിവിടെ ഗ്രൗണ്ടിൽ കിടന്ന് കളിച്ചിട്ട് അടുത്ത നെക്സ്റ്റ് പീരീഡ് കയറി പോയാലെന്ത്?
എന്റെ പഠിച്ചോനെ, എനിക്ക് പേടിയാവണ്. നീ മിണ്ടാതിരിക്കൂ.
ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ, ക്ലാസ്സിൽ ടീച്ചർ ഉണ്ടാ നോക്കിയിട്ട് വരട്ടെ. ആരതി മാത്രം വന്നില്ലല്ലേ? ഓ, വന്നില്ലെങ്കിൽ അവളെ പാലോട് നമ്മള് കുടിച്ചേനാ. തരേയില്ല, പോവേയില്ല. എല്ലാരും നിങ്ങളവിടെ നിൽക്കേ, ഞാൻ പോയി ടീച്ചർ ക്ലാസ്സിലുണ്ടോ നോക്കിയിട്ട് വരട്ടെ.
എടീ ചിത്രേ, എനിക്ക് പേടിയായിട്ട് വയ്യ കേട്ടാ.
ധൈര്യമായിട്ട് ഇരിടി. എടി, സൽമാനെയോ ഖാദറിനെയൊന്നും കണ്ടില്ലല്ലോ കണ്ണനെയൊന്നും. ആ ചെറുക്കന്മാരുടെ കളിച്ച് കളിച്ച് നിൽക്കുകയാണ്. നമ്മൾ പറയാതെ പോയതിന്ന് കുറെ കിട്ടും നമുക്കിന്ന്. എന്റെ ദൈവമേ, എടി ക്ലാസ്സിലത്തെ ടീച്ചർ ഇരിക്കുന്നു. എന്റെ ദൈവമേ, ഭയങ്കര കലിപ്പിലാ, കുറെ കിടന്ന് കളിക്കുന്നു എന്റെ അത് കിടന്ന്. എടി, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യും? എന്റെ ദൈവമേ, പോവല്ലെന്ന് വിലക്കിട്ട് നമ്മളിറങ്ങി ധിക്കാരം കാണിച്ച് പോയതാ. ഈ ചെറുക്കന്മാർ ഇതുവരെ വന്നില്ലല്ലോ.
പഠിച്ചോനെ, എന്റെ അമ്മച്ചി എങ്ങനെ വിളിക്കണ എന്താ, എനിക്ക് പേടിയാവണേ.
പെണ്ണെ മോങ്ങാതെ. എടി, നീ മിണ്ടാതെ ഉമ്മായെന്ന് വിളിക്കത്തില്ല. എടി രുക്കു, നമ്മൾ ക്ലാസ് കയറിയപ്പോ എന്താ ഒരു ഐഡിയ? ഒരു ഐഡിയ എനിക്ക് തോന്നുന്നില്ല. എന്റെ ദൈവമേ, എനിക്ക് പേടിയാവുന്നു. അവരെ കലിപ്പ് കണ്ടിട്ടെന്ന് നമ്മളെ നമ്മളൊന്ന് അരച്ചു കലക്കി കുടിക്കണ കലിപ്പത്രേ അവർക്കുണ്ട് കേട്ടാ. ശോ, ഇന്നാ എംബോസ് അങ്ങ് എഴുതിയാ മതിയായിരുന്നു.
ശരിയാ, എന്റെ വയ്യ, എനിക്ക് പേടിയാവണ.
ഈ പെണ്ണിന്റെ വായ ഒന്ന് പൊത്താരുമില്ലല്ല.
നിനക്ക് അങ്ങനെയൊക്കെ പറയാ. എനിക്ക് പേടിയാവണീ.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഫസ്റ്റ് നമുക്ക് പാത്തുവിന്റെ ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കാം.
അമ്മച്ചിയെ, ഞാൻ പോവില്ല. നീ പോടി, ഫസ്റ്റ് നീ പോ, എനിക്ക് പേടിയാവണ്.
എടി നീ പോയോ, നീ പോയിട്ട് അവിടുത്തെ രീതികളൊക്കെ എങ്ങനെയെന്ന് മനസ്സിലാക്ക് പാത്തു.
അമ്പടി പുളിസു, അങ്ങനെ എന്നെ അങ്ങ് ഇട്ട് കൊടുക്കണ്ട, ഫസ്റ്റ് നീ പോയിട്ടാ.
ആ ആ ചെറുക്കന്മാരെയും കണ്ടില്ലല്ല, അല്ലെങ്കിൽ അവന്മാരെ കയറ്റി ഇങ്ങ് വിടായിരുന്നു. ആ വരണ വരണ. എന്റെ ദൈവമേ, ടീച്ചർ വരണം തോന്നുന്നു. എടി നീ ഇങ്ങോട്ട് നിക്ക്, ടീച്ചർ വരെയല്ലേ? ഈ പെണ്ണ് ടീച്ചറല്ല, നമ്മുടെ ക്ലാസ്സിലെ ചെറുക്കന്മാര് പറഞ്ഞ്. എന്റെ ദൈവമേ, തേളടുപ്പിക്കാൻ വേണ്ടിട്ട് തുടക്കത്തിൽ പറഞ്ഞു ചെറുക്കന്മാരാണ് പറഞ്ഞേന്ന്. ബെസ്റ്റ് ഐഡിയ ആണ്. ഫസ്റ്റ് ഇവന്മാരെ തന്നെ കയറ്റി അങ്ങോട്ട് വിട്ട് നോക്ക്. എടി, ടീച്ചർ കളിപ്പിൽ നിൽക്കുന്ന കാര്യം ഒരിക്കലും അമ്മാട്ടെ പറയണ്ട കേട്ടാ.
എന്നെ പഠിച്ചോനെ, എനിക്ക് പേടിയാവണീ.
നിന്റെ വായിക്കത്ത് ഞാൻ നിന്റെ ഷോളിന് തന്നെ കുത്തിക്കയറ്റ് നോക്കിക്കോ. എടി പാത്തു, നീ ഒന്ന് കരയാൻ നിൽക്കേ. ആ ചെറുക്കന്മാർ അറിഞ്ഞാ പിന്നെ ക്ലാസ്സിൽ കയറത്തില്ല. എല്ലാരും സന്തോഷത്തിൽ നിൽക്കേ. എടി, നിന്നെ പ്രത്യേകം പറഞ്ഞോ ചിരിക്കാൻ വേണ്ടിയിട്ട്? ചിരിക്ക് വേണ്ടേ അങ്ങോട്ട്.
എനിക്ക് പേടിയാവണ്.
ചിരിച്ചും കൊണ്ട് കാരണം ആദ്യമായിട്ട് കാണുക ഞാൻ. എന്റെ വാ ഇനി തുറന്നു പോവരുത്, മിണ്ടാതിരുന്നോളണം. ഈ പിള്ളേരെ, നിങ്ങൾ ക്ലാസ്സിൽ കയറിയില്ലേ ഇതുവരെ? ആ, അത് നമ്മൾ ക്ലാസ്സിൽ കയറിയില്ലടാ. ചേട്ടാ, നമുക്കിവിടെ കളിച്ചാലാ? ഒന്ന് പോടാ ചെറുക്കാ. അടുത്ത നെക്സ്റ്റ് മിനിറ്റ് ടീച്ചർ വരും ക്ലാസ്, നിങ്ങൾ കയറി പോ ഫസ്റ്റ്. നമ്മളതെ ചിത്രയുടെ ചേച്ചി ചോറ് കൊണ്ടുവരാന്ന് പറഞ്ഞ അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുക നമ്മള്. എടാ, ക- സൽമാനെ, കാതറെ, പെട്ടെന്ന് വാ ഇങ്ങോട്ട്, പെട്ടെന്ന് കയറി പോടാ.
പെമ്പിള്ളേരെ, നിങ്ങൾ ഇതുവരെ കയറി പോയില്ലേ പിള്ളേരെ?
കയറി, നിങ്ങളൊക്കെ ഫസ്റ്റ് കയറി. എന്റെ ചേച്ചി ചോറ് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുക.
ചെറുക്ക സൽമാൻ ഇങ്ങോട്ട് വരുന്നുണ്ടാ നീ?
എടി രുക്കു, നമുക്കൂടെ ഇവന്റെ പിറകെ പോയാലാടി. വെയിറ്റ് വെയിറ്റ്.
പാത്തു വരുന്നില്ലേ ക്ലാസ്സില്? ആദ്യം നിനക്കുള്ളത് പോയി വേടി, അപ്പൊ നമ്മള് വരാം.
ഏ, നിനക്കുള്ള പോയി മേടിക്കാനോ? എന്തോന്ന്?
എന്റെ പടച്ചോനെ, എനിക്കൊന്നും മനസ്സിലാവില്ല, എന്തോന്ന് വാങ്ങിക്കാൻ നീ പറയുന്ന?
അല്ലടാ, നമ്മൾ ചോറ് മേടിച്ചിട്ട് വരാന്ന് പറയായിരുന്നു. നീ കയറി പോടാ സൽമാനെ.
അതെ അതെ, ചോറ് വാങ്ങിക്കണ കാര്യാ പറഞ്ഞത്.
പെമ്പിള്ളേര് പേടിപ്പിക്കാൻ നടക്കുകയാണ് പെമ്പിള്ളേര്.
ഞാനിവിടെ ഇവിടെ നിന്നാലാ?
എടാ വട്ടത്തല, എങ്ങോട്ട് വാടാ. പെമ്പിള്ളേരുടെ കയറി നിൽക്കാൻ നിൽക്കണവൻ.
ഞാൻ ചുമ്മാ ചോദിച്ചല്ലേ അളിയാ.
വാടാ എങ്ങോട്ട്.
പെണ്ണിന്റെ ഒരു കാര്യം. എടി രുക്കു, നമുക്ക് നമ്മുടെ പിറകെ പോയാലാ? അപ്പൊ ഡോസ് ഒരുമിച്ച് കിട്ടുമല്ലോ. ശരിയാ, നീ വാ, പെട്ടെന്ന് വാ. എന്റെ ദൈവമേ, എനിക്ക് പേടിയാവുന്നു.
May I coming teacher?
എവിടെ പോയിരുന്നോ?
ടീച്ചറെ, മുട്ടയമ്പാലും കുടിക്കാൻ വേണ്ടി പോയത് ടീച്ചറെ.
നിങ്ങളുടെ ആരാ പറഞ്ഞത് മുട്ടയും കുടിക്കാൻ പോവേ?
അല്ല ടീച്ചറെ, സാറ് വന്ന് വിളിച്ചപ്പോ അങ്ങ് പോയായിരുന്നു.
നിങ്ങളടുത്ത് ആരാ പറഞ്ഞത് ഇവിടെ നിന്ന് പോകാൻ? ഞാൻ പോകരുതെന്നല്ലേ വിലക്കിയത്? എംപോസിഷൻ എഴുതാതെ ആരും മുട്ടയും പാലും കുടിക്കാൻ പോകരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
അല്ല ടീച്ചറെ, അപ്പൊ നമ്മളെ മുട്ടയമ്പാല് വേസ്റ്റ് ആവത്തില്ലേ? ഫുഡ് വേസ്റ്റ് ആക്കരുതെന്നല്ലേ പറയുന്നത്?
ഓ, മഹതികൾ എത്തി ആരും കിടക്കി. എന്റെ ക്ലാസ്സിൽ ആരും ഇരിക്കാൻ പറ്റില്ല. എംപോസിഷൻ എഴുതി തരാതെ എന്റെ ക്ലാസ്സിൽ ആരും ഇരിക്കണ്ട. Get out, get out the class. വെളിയിറങ്ങുന്ന emboss എഴുതി കാണിച്ചിട്ട് എന്റെ അകത്ത് കയറിയാൽ മതി. ഒരു പീരീഡ് നിങ്ങൾ ഇതിനകത്ത് ഇരിക്കണ്ട. ഇറങ്ങുക, വെളിയിറങ്ങ്, വെളിയിറങ്ങ്. ആരും ഇരിക്കണ്ട. പ്രത്യേകിച്ച് ഞാൻ പറയാതെ നിങ്ങൾ മുട്ടയും പാലും കുടിക്കാൻ പോയേന്. ഇറങ്ങിറങ്ങ്, get out, get out the class. Teacher, ഞങ്ങൾ ഇന്റർവെൽ എഴുതിക്കൊണ്ട് തരാം teacher. Sorry teacher. No excuse. ഇറങ്ങ ഇറങ്ങ, വെളിയിലിറങ്ങ. എംപോസിഷൻ എഴുതിയിട്ട് എന്റെ ക്ലാസ്സിൽ കയറിയാൽ മതി. പെട്ടെന്ന് വന്ന് എഴുത്. അഞ്ച് മിനിറ്റ് എഴുതി എനിക്ക് കാണിക്ക്. തള്ള സമ്മതിക്കൂല.
ഇറങ്ങി പോളിയാ അങ്ങോട്ടങ്ങോട്ട്. May coming teacher? Teacher, എല്ലാരും എഴുതി ടീച്ചർ, കളക്ട് ചെയ്തോണ്ട് വന്നു.
കൊണ്ട് വാ ഇങ്ങോട്ട്. കയറി ഇരിക്കാൻ പറയില്ല അതിനെ.
എ- എല്ലാരും വരാൻ പറഞ്ഞു.
കയറി ഇരിക്കണോ ക്ലാസ്സിലെ? നിങ്ങളെ ബെഞ്ച് എന്തോ ഇത്?
ആ, അതാ ഞാനും തപ്പുന്നേ.
എന്താണ് കളിക്കുന്നേ?
അല്ല ടീച്ചർ, ഞങ്ങളെ ബെഞ്ചും ഡെസ്കൊന്നും കാണാനില്ല.
തറയിലിരുന്നാ മതി. ഞാൻ തന്നെ എടുത്ത് മാറ്റിയത്. തറയിരിക്കാം അങ്ങോട്ട്. എന്റെ അനുവാദമില്ല നിങ്ങൾ പുറത്ത് പോയതിനുള്ള ശിക്ഷയാണത്. ഗേൾസ് ആരും ഇരിക്കണ്ട, എല്ലാവരും നിന്നാ മതി. ബോയ്സ് ഇരിക്കണ്ട, നിന്നാ മതി. എടി ആരതി, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. നീ സുഖമായിട്ടിരുന്നോ? നിന്റെ മൂലത്തിൽ ഞാൻ ആണി അടിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, നാളെ ഈ ചാപ്റ്ററിന് പിന്നെ എക്സാം ഇടുന്നതായിരിക്കും. ഒ- ആരെങ്കിലും തോറ്റാ അപ്പോഴാണ് ഇരിക്കുന്നത് എന്റെ കയ്യിൽ നിന്ന്. നമുക്ക് എസ് എസ് പഠിക്കാം. ടീച്ചർ ഇരുന്നോട്ടെ ടീച്ചർ. ഇരിക്കണോ തനിക്ക്? ഒരു കാര്യം ചെയ്യാൻ, മാർത്തറി കസര ഒന്നിരിക്കി.
വേണ്ട ടീച്ചർ, ഇവിടെ നിന്നോളാം.
ഒന്ന് മിണ്ടാണ്ടിരിക്കട്ടെ പെണ്ണേ, ഒരു കോണം നിനക്ക് അറിഞ്ഞൂടെ?
അപ്പോൾ നമ്മൾ അന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ എവിടെയാണ് പഠിച്ചു നിർത്തിയത്? മഴയെക്കുറിച്ചല്ലേ പഠിച്ചു നിർത്തിയത്? എല്ലാവർക്കും ഓർമ്മയുണ്ടോ? യാ ബിടാ, ഇന്നലെ പഠിപ്പിച്ചതേ ഓർമ്മ, പിന്നെ കഴിഞ്ഞ ആഴ്ച പഠിപ്പിച്ചത്. എന്തോന്ന് ക്ലാസ് ആണെന്നിട്ട് എനിക്കറിയത്തില്ല. ഇങ്ങനത്തെ ഒരു ബാച്ചിനെ ഞാൻ പഠിപ്പിച്ചിട്ടേ ഇല്ല. അപ്പോൾ മഴ എവിടെയാണ് ഏറ്റവും കൂടുതൽ മഴ വീണത് എവിടെയാണെന്ന് അറിയാമോ?
ടീച്ചർ ഞാൻ പറയട്ടെ ടീച്ചർ? പറഞ്ഞു തൊലയ്ക്ക് അങ്ങോട്ട് ഭയങ്കര പഠിപ്പിച്ചിട്ട്.
പഠിക്കാൻ വേണ്ടി വരുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി എല്ലാ കളിയും ചിരിയും തമാശയും കറങ്ങലും നടക്കണങ്ങ്. ആരത്തേക്ക് മനസ്സിലായില്ലേ കഴിഞ്ഞ പ്രാവശ്യം ടീച്ചർ പഠിപ്പിച്ചത്?
മനസ്സിലായി ടീച്ചർ.
മനസ്സിലായി ടീച്ചർ. ചിത്ര പറയോ, എവിടെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം എവിടെയാണ്? അത് മഴ പെയ്യണത് നമ്മളെ വീട്ടിലൊക്കെ നല്ല മഴയാണ് ടീച്ചർ. വീട്ടിലൊക്കെ മഴയാണെന്ന് ഞങ്ങൾക്ക് അറിയാം. ഇവിടെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന പ്രദേശം എവിടെയാണെന്ന് പറയടോ. രുക്കോ പറയേ. ടീച്ചർ, ഞങ്ങളെ വീടിന്റെ അടുക്കള ഭാഗത്തൊക്കെ നല്ല മഴയാണ് ടീച്ചർ. അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല ടീച്ചർ, ഫുൾ വെള്ളം വന്ന് അടുക്കളയ്ക്കകത്ത് വീഴും. പെണ്ണിന് പടി കിട്ടണ എന്താണ് പറയുന്നേ? ഏ, ഇതാണ് തന്നെ പഠിപ്പിച്ചത് മഴയെ കുറിച്ച്? അല്ലാതെ മഴ പിന്നെ കടയിലൊക്കെ പോകുമ്പോ നല്ല മഴ പെയ്യണ കണ്ടിട്ടുണ്ട് ടീച്ചർ. നമ്മളെ ജംഗ്ഷനിലൊക്കെ നല്ല മഴയാണ് ടീച്ചർ. മൗത്ത് അറിയണില്ല, എന്തെങ്കിലും വട്ടത്തിനെ പിടിച്ചങ്ങ് പറഞ്ഞോളും. ടീച്ചറിന് ഡാൻസ് പറഞ്ഞാൽ കുറ്റം തന്നെ. അതേ ടെക്സ്റ്റ് എടുത്ത് വായിക്കണല്ലാണോ? ഞാൻ ഇപ്പൊ ചോദ്യം ചോദിക്കും. May coming teacher? Yes sir.
ആരാ വന്നിരിക്കുന്നേ?
എന്താ സാർ? ആ ടീച്ചറെ, നമ്മളെ നമ്മളെ സ്കൂളിൽ നിന്ന് അടുത്ത മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ടൂർ പോകുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിൽ നിന്ന് വരുന്ന കുട്ടികളുടെ ലിസ്റ്റ് ഒന്ന് എടുത്ത് ഓഫീസ് റൂമിൽ ഏൽപ്പിക്കണേ ടീച്ചറെ. ഇന്ന് തന്നെ കൊടുക്കാൻ വേണ്ടി എച്ച് എം പറഞ്ഞായിരുന്നു. എങ്കിലേ ബസ്സൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. Okay sir. Mama വളരെ നന്ദിയുണ്ട് മാമ. വണ്ടർലേ പോയാൽ മതി മാമ. അടിച്ച് രുക്കു, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാം കേട്ടാ.
എവിടെ ആയിരിക്കും ടൂർ പോണത്?
എവിടെ ആയാലും എന്താ, മര്യാദയ്ക്ക് നിങ്ങളെ കൂടെ വന്നോളണം. എന്താണ് അവിടെ വർത്താനം? അല്ല, ടൂർ എവിടെയാണെന്ന് ചോദിച്ചതാ ടീച്ചർ. ഇതൊക്കെ ആണല്ലോ ഉത്സാഹം. ടൂറ്, പാട്ട്, കൂത്ത്, ബഹളം. പഠിക്കണ കാര്യം അതൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ല. ടൂർ ആരൊക്കെ പോകുന്നുണ്ടേ? ഓ, എല്ലാം ഉണ്ടല്ലോ. പഠിക്കാൻ മാത്രം ഒരു കഴിവുമില്ല നിനക്കൊക്കെ. നാളെ വരുമ്പോ പേരൻസിനെ എഴുതി ഒപ്പിട്ട് വാങ്ങിച്ചോണ്ട് വരണം.
ടീച്ചർ എവിടെയാ പോണ ടീച്ചർ?
വണ്ടർലയിലേക്കാ പോകുന്നേ. എണീക്കടാ അങ്ങോട്ട്. ടീച്ചർ നിൽക്കുന്ന കണ്ടൂടെ? ആദ്യം വേണ്ട ബഹുമാനമാണ്. ഇതാരേടി കണി കണ്ടോണ്ട് വന്നത്? നാളെ ഇവിടെ എക്സാം ആണ്. തോറ്റവരാരെയും അവിടുന്ന് ടൂറിന് പറഞ്ഞയക്കത്തില്ല. നിങ്ങൾ അമ്മമാരെ ഞാൻ വിളിച്ച് പറയും വിടണ്ടാന്ന്. ഓക്കെ, നാളെ പഠിക്കാൻ ഒറ്റയാണ് ഇങ്ങോട്ട് വന്നോ വരത്. വണ്ടർല വണ്ടർല.